ബ്രാഞ്ചസ് ഒക്കെ ആയിട്ട് മാറി നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അതുപോലെ ഈ കറി ലീവ്സിനെ അഫക്റ്റ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ് ചെറിയൊരു ഗ്രീൻ കളറിലുള്ള പ്രാണി ഉണ്ടല്ലോ, നമ്മുടെ ഗ്രാസ് ഹോപ്പർ പോലത്തെ ഒരു പ്രാണി. അത് വന്നിട്ട് നമ്മുടെ ലീവ്സൊക്കെ അങ്ങ് കടിച്ച് നശിപ്പിക്കും. കണ്ടോ, ഇതിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ ഒരു ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമ്മൾ എടുത്ത് മാറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പ്രേ ഉണ്ട്, അത് ചെയ്ത് കൊടുത്താലും മതി. ഞാനത് എന്താണെന്ന് പറയാം. പിന്നെ ഈ ഒരു പ്ലാന്റിനെ അഫക്റ്റ് ചെയ്തിരിക്കുന്ന വേറൊരു പ്രോബ്ലം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, മുഞ്ഞ. കണ്ടോ, ആ പ്ലാന്റ് മുഴുവനും അങ്ങ് മുഞ്ഞ നിറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഈ മുഞ്ഞ നമ്മൾ കാണുന്ന സമയത്ത് തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരുപാടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ പ്ലാന്റ്സിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ. അപ്പോൾ ഒരു ചെറിയൊരു സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ നമ്മുടെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞളുണ്ടല്ലോ, അത് ഒന്ന് വെള്ളത്തിലൊന്ന് എടുത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റിൽ ഇപ്പോൾ അത്യാവശ്യം ധാരാളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മാറാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസർ ഞാൻ, അതായത് ഒരു പെസ്റ്റിസൈഡ് കം ഫെർട്ടിലൈസർ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. അതും കൂടി നമുക്ക് കാണുക. അപ്പോൾ ഞാൻ ആ ഒരു ഫെർട്ടിലൈസർ പ്ലസ് പെസ്റ്റിസൈഡ് എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ് കേട്ടോ. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ എടുക്കാം. എൻ്റെ നാരങ്ങ ഒരല്പം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇതിനേക്കാളും ഫ്രഷ് കിട്ടുവാണെങ്കിൽ അത് എടുക്കുന്നതാണ് നല്ലത്. നമ്മുടെ ഈ കറി ലീവ്സ് ഉണ്ടല്ലോ, കറി ലീവ്സ് പ്ലാന്റ് നല്ലൊരു ആസിഡ് ലവിങ് പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടങ്ങ് യൂസ് ചെയ്യാൻ പാടില്ല, അത്യാവശ്യത്തിന് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. അതുപോലെ തന്നെ പ്ലാന്റ്സിനുണ്ടായിരിക്കുന്ന പ്രോബ്ലംസ് ഉണ്ടല്ലോ, ഞാൻ ഒന്ന് ഓൾറെഡി കാണിച്ചു തന്നതുപോലത്തെ മുഞ്ഞ അങ്ങനത്തെയൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ലെമൺ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നമ്മുടെ ഫിഷൊക്കെ കഴുകിയിട്ടുള്ള അതിൻ്റെ വെള്ളം വരത്തില്ലേ, വേസ്റ്റ് വെള്ളം, അതിൽ ആദ്യത്തെ രണ്ട് വെള്ളം വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ ഇത് എടുത്താലും മതിയാവും, ഏതാണെന്ന് വെച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ എടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നല്ല പുളിച്ച കഞ്ഞിവെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കഞ്ഞിവെള്ളത്തിലും ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ പ്ലാന്റ്സിലുണ്ടാകുന്ന, അതായത് പെസ്റ്റിന് എതിരെ നമുക്ക് ഒരു നല്ലൊരു ഫലപ്രദമായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഏതൊരു പ്ലാന്റിനും വളരെ നല്ലതാണ്. പുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് മാത്രം ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതിൽ ഒരു ലെമൺ എടുത്ത് നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്ത് അതിൻ്റെ നീരൊക്കെ എടുക്കുകയാണ്. ഇത് ചെറിയ ലെമൺ ആണെങ്കിൽ പോലും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ നിന്ന് നീര് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ തന്നെ ചൂസ് ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് തന്നെ ഒന്ന് ചൂസ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതെനിക്ക് എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് സ്പൂൺ അടുപ്പിച്ചിട്ടുള്ള ആ ഒരു ജ്യൂസ് ഇതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു താരുണ്ടല്ലോ, അത് നമുക്ക് കൊണ്ട് മാറ്റി വെക്കാവേ. ഇത് കണ്ടോ, എനിക്കിപ്പോൾ ഒരു രണ്ട് സ്പൂൺ അടുപ്പിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതും ആ കഞ്ഞിവെള്ളം കൂടി ഒന്ന് മിക്സ് ആക്കിയ ശേഷം നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാൻ നോക്കാം. ഇത് ഞാൻ ഒരു രണ്ട് മൂന്ന് മടങ്ങ് വെള്ളം ഒഴിച്ചിട്ട് ഡൈലൂട്ട് ചെയ്യുവാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ചാണ് ഒഴിച്ച് കാണിക്കുന്നത്, നിങ്ങൾക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്ന് മടങ്ങ് വെള്ളം ഒന്ന് ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. ഞാൻ ആ രണ്ട് ഒരു നാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു നാല് പീസ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഞാൻ ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല പുളിപ്പിച്ച് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലാണ് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു ഗ്ലാസ് കഞ്ഞി, നല്ല പുളിച്ച കഞ്ഞിവെള്ളം, അതുപോലെ നാല് നാരങ്ങയുടെ തൊണ്ടും. നീര് നമ്മൾ ഓൾറെഡി അതിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. സോ നീര് ആവശ്യമില്ല. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നീര് നീരോട് കൂടിയുള്ള നാരങ്ങ അതിലിടാൻ പാടില്ല. അത് ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും. നമ്മുടെ പ്ലാന്റ്സിന് ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ നീര് സെപ്പറേറ്റ് എടുത്തിട്ട് അത് സ്പ്രേ ചെയ്യാമെന്ന് പറഞ്ഞത്. അതുപോലെ ഇത് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇതിന് നമുക്ക് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. വച്ച ശേഷം നമുക്ക് നല്ല രീതിയിൽ വീണ്ടും വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഡൈലൂട്ട് ചെയ്യണം. ഡൈലൂട്ട് ചെയ്ത ശേഷം നമ്മുടെ പ്ലാന്റ്സിന് അഫക്റ്റ് ചെയ്ത ഭാഗത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടോ, ഇപ്പോൾ ആ അതിലുണ്ടായിരുന്ന മുഞ്ഞയും ആ ഒരു പ്രാണിയുടെ പ്രോബ്ലം ഒക്കെ മാറിയിട്ടുണ്ട്. പ്ലാന്റ്സ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നുണ്ട്. ചെറിയ രീതിയിൽ മുഞ്ഞ മാത്രമേ അതിലിപ്പോൾ ഉള്ളൂ. അപ്പം ആ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ടാണ്. ഇത് കൊടുത്ത ശേഷം നമ്മുടെ പ്ലാന്റ്സിനെ നമ്മുടെ കറിക്കൊക്കെ എടുക്കാവുന്നതാണ്. ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത്, നിങ്ങൾ പെസ്റ്റിസൈഡ് ആയാലും ഫെർട്ടിലൈസർ ആയാലും നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിന് കൊടുക്കുമ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള കൊടുക്കുന്നതാണ് വളരെ നല്ലത്. കാരണം നമ്മളിത് കറിക്കൊക്കെ എടുക്കുന്നതല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഞാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഈ ഒരു പെസ്റ്റിസൈഡ് കൊടുക്കുന്നത് ഒരിക്കലും നല്ല വെയിലുള്ള സമയത്ത് കൊടുക്കാൻ പാടില്ല. ആറ് ഏഴ് മണിയില്ലേ, ആ ഒരു സമയത്ത് വൈകുന്നേരം മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ പകൽ സമയത്ത്, അതായത് ഉച്ച സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവുക. അത് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്നോട് വന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് എല്ലാ കാര്യവും കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇങ്ങനെ പെസ്റ്റൊക്കെ മാറിയ ശേഷം നമ്മുടെ പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല ഫെർട്ടിലൈസർ, നല്ല നൈട്രജൻ റിച്ച് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നതാണ് നല്ലത്. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മുടെ മീനൊക്കെ കഴുകുന്ന വെള്ളമുണ്ടല്ലോ, ആദ്യത്തെ രണ്ട് വെള്ളത്തിലാണ് ധാരാളം നൈട്രജൻ റിച്ച് ആയിട്ടുള്ള കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ തന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുരു ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ചിലപ്പോൾ തൊണ്ടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ നിലത്ത് നട്ടിരിക്കുന്നതിന് വെച്ചിരിക്കുമല്ലേ. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ സീറോ കോസ്റ്റിൽ ഒന്ന് രണ്ട് വളങ്ങൾ കൂടി പറയാം. നമ്മൾ ദിവസവും പച്ചക്കറികൾ വെക്കുന്നവരാണല്ലേ, അപ്പോൾ അത് കഴുകുന്ന വെള്ളം വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഏതൊരു പ്ലാന്റും, നമ്മുടെ ഈ ഒരു കറിവേപ്പില എന്ന് മാത്രമല്ല, നല്ല രീതിയിൽ തഴച്ച് വളരുന്ന ഏതൊരു പ്ലാന്റിനും നമുക്ക് ഈ ഒരു വെള്ളം, ഇതിൻ്റെ വെള്ളം കൊടുക്കാവുന്നതാണ്. അത് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ കഴുകി ആ വെള്ളം എടുത്ത് ഇങ്ങനെ മാറ്റത്തില്ലേ, ആ മാറ്റുന്ന വെള്ളം നമ്മുടെ പ്ലാന്റ്സിൻ്റെ ചുറ്റിലൊന്നും ഒഴിച്ചു കൊടുത്താൽ മതിയാവുമേ. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയ സീറോ കോസ്റ്റ് ആയിട്ടുള്ള ഒരു വളമെന്ന് പറയുന്നത് ചാരാണ്. ഇത് നമ്മുടെ വിറകൊക്കെ കത്തിച്ചിട്ടുള്ള ചാരമുണ്ടല്ലോ, അത് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ നമ്മുടെ പ്ലാന്റ്സിന്. ഒന്നുകിൽ നിങ്ങളിത് കഞ്ഞിവെള്ളമായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് പ്ലാന്റ്സിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ചുറ്റുമൊന്ന് ചുവടൊക്കെ മാ അതിൻ്റെ ചുവട്ടിലുള്ള കല്ലും മണ്ണും ഒക്കെ മാറ്റി ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ചുറ്റുമൊന്ന് വിതറി കൊടുത്താൽ മാത്രം മതിയാവും. വളരെ നല്ലതാണ്. ഇതും അതേപോലെ തന്നെ ഇത് വളരെ ചൂടുള്ള ഒന്നാണ്. നമുക്കറിയാം ചാരം എന്ന് പറയുന്നത് ഭയങ്കര ഹീറ്റായിട്ടുള്ള ഒരു സംഭവമാണല്ലേ. അപ്പോൾ നമുക്ക് കൂടാൻ പാടില്ല.
ഇത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈവനിങ് ടൈം കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും ഇതും. അപ്പോൾ ഈ കറിവേപ്പിനെ കുറിച്ചുള്ള എല്ലാ ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് ഇതിൽ ഒരുപാട് സീറോ കോസ്റ്റ് ആയിട്ടുള്ള ഞാൻ വളങ്ങളും പെസ്റ്റിസൈഡും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വളരെ നല്ല റിസൾട്ട് തന്നെയാണ് ഏതിനായാലും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കാണുന്നവർ എല്ലാവർക്കും bye. Thanks for watching. Bye bye, see you.